ഇന്ന് ഞാനേ വീട്ടിലില്ലായിരുന്നു, കുറച്ച് ലേറ്റ് ആയിട്ടാണ് എത്തിയത്. ഇനിയിപ്പോൾ പെട്ടെന്നൊരു വീഡിയോ ചെയ്യാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോഴാണ് ആ പെയിൻറ്റിങ് ചെയ്യാം, സിമ്പിളാണല്ലോ എന്ന് പറഞ്ഞിട്ട് ചെയ്ത് തുടങ്ങിയതാണ് സംഭവം. പക്ഷേ ലാസ്റ്റ് ആയപ്പോൾ എന്തുണ്ടായെന്ന് എന്തായാലും കാണാതെ പോരും. ഭയങ്കര വലിയ പെയിന്ററിനെ പോലൊക്കെ തുടങ്ങിയ പരിപാടിയാണെങ്കിലും അവസാനം പടപടനം ഫ്ലോപ്പായി. പിന്നെ ഫ്ലോപ്പായാലും നിങ്ങളുടെ മുന്നിൽ ഇടാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അത് കാണാതെ പോരുത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇടാനുള്ള ഒരൊറ്റ കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വായിലിരിക്കണ മൊത്തം ഞാൻ കേൾക്കേണ്ടി വരില്ലോ എന്ന് ആലോചിച്ചിട്ടാണ് കേട്ടോ. ഇന്ന് വീഡിയോ ഇട്ടില്ലേ ഇല്ലേ എന്നൊക്കെ ചോദിക്കുമല്ലോ, അതുകൊണ്ട് ഇട്ടതാണ്. പിന്നെ അങ്ങനെ ചോദിക്കണേ തെറ്റല്ല കേട്ടോ, നിങ്ങളങ്ങനെ ചോദിക്കണോണ്ടാണേ ഞാൻ ഈ വീഡിയോ ഒക്കെ ഇടുന്നതേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ എന്താണ് ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 6-6:30 സമയം അല്ലെങ്കിൽ സന്ധ്യ സമയം, ആ സമയത്ത് നല്ല കാറ്റ് താടി ഉലയുന്ന ചെടി, ബാക്കിലൊരു അമ്പിളി മാമൻ, ഈ ചെടിയിലാണെങ്കിലോ നിറച്ച് റോസ് പൂക്കൾ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ല മനോഹരമായി കൊളായ ചിത്രത്തെ ഒന്നും കൂടി മനോഹരമാക്കി കൊളാക്കുന്ന പ്രോസസ്സാണ് കേട്ടോ. ഫ്ലോപ്പായെന്ന് മനസ്സിലായിട്ടും ആ അമ്പിളിമാമനെ വരയ്ക്കാൻ കാണിച്ച മനസ്സേ അതാരും കാണാതെ പോരുത്. ഇതോടുകൂടി ഈ പരിപാടി ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിച്ചു എന്നാണ് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ് നിങ്ങൾക്ക് തെറ്റി. അങ്ങനെ ഇങ്ങനെയൊന്നും തളർത്താൻ പറ്റില്ല എന്നെ. അതുകൊണ്ട് ഇനിയും പെയിന്റിങ് ചെയ്തിട്ട് യൂട്യൂബിനെയും എൻ്റെ ഇവിടുത്തെ ചുമരിനെയൊക്കെ ഞാൻ വെറുപ്പിക്കുന്നതായിരിക്കും. ഈ പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഈ സ്റ്റിക്കർ പറിക്കുമ്പോൾ കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ നല്ല ചിത്രങ്ങൾ വരയ്ക്കുന്നവർക്ക് മാത്രമേ കിട്ടുള്ളൂ എന്നൊരു വിചാരം ഉണ്ടെങ്കിൽ തെറ്റി. എനിക്കും കിട്ടിയായിരുന്നു ആ സാറ്റിസ്ഫാക്ഷൻ. ശരിക്കും പറഞ്ഞ ഈ ചിത്രം കൊള്ളാനുള്ള കാര്യം ഈ പേപ്പറിൻ്റെ അതേപോലെ തന്നെ ഈ ബ്രഷിൻ്റെയാണ്. നല്ല ബ്രഷ് വാങ്ങിയാൽ കുറച്ചും കൂടി നന്നായേനെ, അല്ലാണ്ട് എനിക്ക് പെയിന്റിങ് അറിയാത്തതുകൊണ്ടൊന്നല്ല കേട്ടോ. ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസം എങ്ങനെ ഞാൻ നിങ്ങളോട് ലൈക്കും കമന്റും ചോദിക്കും എന്നാലോചിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ എൻ്റെ സങ്കടം.